അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
varavoor ജി.എൽ.പി. സ്കൂളിൽ കുഞ്ഞോളം എന്ന പേരിൽ നടന്ന പ്രീ പ്രൈമറി കലോത്സവം ശ്രദ്ധേയമായി. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജി.എൽ.പി.എസ്. വരവൂരിലെ പ്രീ പ്രൈമറി കുട്ടികളുടെ കലാപരമായ കഴിവുകൾക്ക് വേദിയൊരുക്കി കുഞ്ഞോളം പ്രീ പ്രൈമറി കലോത്സവം വർണ്ണാഭമായി നടന്നു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ കാണികളെ ആകർഷിച്ചു. varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത കലോത്സവം ഉദ്ഘാടനം ചെയ്തു. varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. School headmistress K Ushakumari teacher, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും PTA പ്രസിഡന്റുമായ വി ജി ദീപു പ്രസാദ്, വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, ward member Sethumadhavan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയിൽ PTA അംഗങ്ങളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. SRG convener Mansi teacher സന്നിഹിതയായിരുന്നു. കുട്ടികളുടെ മനം കവരുന്ന പ്രകടനങ്ങൾ കലോത്സവത്തിന് നിറം പകർന്നു.
You are watching VCV News.